യൂസഫലി സാറിനെ കാണാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. സാറ് കുഞ്ഞിൻ്റെ ചികിത്സ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിനെ ഇപ്പം അവൻ പഴയ ജീവിതത്തിലോട്ട് അവൻ തിരികെ വരുന്നുണ്ട്. അതിൽ ഒത്തിരി സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ ഏത് രീതിയിലാണ് നന്ദി പറയേണ്ടതെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ആ ഒരു നന്ദി ഒരു ചെറിയൊരു വാക്കിൽ ഒതുങ്ങാവുന്ന ഒരു സഹായമല്ല സാറ് എനിക്ക് ചെയ്തു തന്നത്. പിന്നെ കുഞ്ഞ് ഈ പരുവമായിട്ടുണ്ട്. ഇവൻ ഇനി എഴുന്നേറ്റ് നടക്കും. ആ ഒരു ഉറച്ച വിശ്വാസത്തോടെയാണ് ഞാൻ മുമ്പോട്ട് നീങ്ങുന്നത്. ഇതിന് സാറിനെയും യൂസഫലി സാറിനും സാറിൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ടും സാറിൻ്റെ ഓരോ ഗ്രൂപ്പിലെ ഓരോ അംഗങ്ങൾക്ക് വേണ്ടിയിട്ടും എൻ്റെ ജീവിതകാലം മൊത്തം ഞാൻ പ്രാർത്ഥിക്കും.
ശരി.
ശരി sir, thank you sir.
Okay, വന്നതിൽ സന്തോഷം.
ശരി കേട്ടാ, സന്തോഷം
കാണാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം സാർ.
കേട്ടാ. പ്രതിരോധിക്കാണ്.
അവരിങ്ങനെ കുട്ടികളിങ്ങനെ വരുന്ന
പ്രതിരോധിക്കുന്നതാണ് അറിയുന്നുണ്ടോ എനിക്ക്?
ആ സാറേ, പക്ഷെ നേരത്തെ ഒന്നും ഈ വേദനകളൊന്നും അറിയത്തില്ലായിരുന്നു. അതിന് ശേഷമാണ് അമ്മ അച്ഛാ വേണ്ട മതി എന്നൊക്കെ പറഞ്ഞത്.
അല്ല, ആൾക്കൊക്കെ അറിയാം, മെമ്മറി ഉണ്ട് അല്ലേ?
ആ മെമ്മറി ഉണ്ടോ സാറ്?
മെമ്മറി പ്രശ്നമില്ല.
അതാണ്
എനിക്ക്
അന്നോ എന്നൊക്കെ പേടിച്ചിട്ടാണ്
വേദന.
സാർ. നമ്മള് സാറിനെ കാണാൻ ഭയങ്കര പാടായിരുന്നു. ഇങ്ങനെ കണ്ണ് ചലിക്കത്ത് പോലും.
നെർവ് കംപ്രഷനായി കിടക്കുന്നുണ്ട്. ഇതുപോലെ കുട്ടികൾ നോക്കുമ്പോൾ വരുന്ന സ്പാസ്റ്റിക് അവസ്ഥ എന്ന് പറയുമ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ കൈ കണ്ടത് ഇത്രയും ടൈറ്റായിട്ട് പിടിക്കുന്നു. അത് ഈ കൈ ഈ ഓരോ പെയിനാണ് ഇവർക്കുള്ളത്, നെർവ് കംപ്രഷനാണ് ഉള്ളത്. ആ നെർവിൻ്റെ കംപ്രഷൻ നമ്മൾ അവിടെ നിന്ന് പയ്യെ പയ്യെ തട്ടി മാറ്റുമ്പോൾ ആ പെയിൻ പോകുമ്പോൾ ഒരു സ്പാസ്റ്റിക് അവസ്ഥ മാറുന്നുണ്ട്. അപ്പം ഇത് ഒരു പക്ഷേ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്കൊരു സ്കാനിങ്ങിലൊന്നും ഈ നെർവിനെ കംപ്രഷൻ കാണാൻ പറ്റുന്നില്ല. അതാണ് ഞാൻ കണ്ടിടത്തോളം ഈ കുട്ടികൾക്ക് ഇങ്ങനെ ആവാനുള്ളൊരു കാരണമായിട്ട്.
ഒരു
ഫസ്റ്റ് ഇവനെ ലൈഫിലേക്ക് കൊണ്ടുവരലാണ്. ഇവനൊരു മരണാവസ്ഥയിൽ നിന്ന് നമ്മൾ രക്ഷിക്കില്ല ഫസ്റ്റ് ഉണ്ടായത്. അതാണ് അവന് ആദ്യം ഉണ്ടായിരുന്നൊരവസ്ഥ. ആദ്യം നിന്ന് മാറി ഇപ്പം
അല്ല, ഞാൻ ഒരു മാസം 2 മാസം അല്ല, ഒന്നോ രണ്ടോ വർഷം പിടിക്കുമെന്ന് ഡോക്ടർ
2 വർഷം 2-3 വർഷമെങ്കിലും നമ്മൾ മിനിമം ഒരു ഇതിൽ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി വരും.
മിനിമം വേണ്ടി വരും.
ഈ കയ്യ് ഇങ്ങനെ ഇരുന്ന കയ്യായിരുന്നു സാറ്, ഇങ്ങനെ ഇരുന്നായിരുന്നേ. അപ്പോഴവര് നമ്മൾ വലിയൊരു ഫസ്റ്റ് ടൈം അഡ്മിറ്റ് ആയിട്ട് കിടന്നപ്പോഴവർ സർജറി ചെയ്യണം, ബോൺ കട്ട് ചെയ്ത് മാറ്റണം, അത് നിവർത്തി വെക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സാറിൻ്റെ അടുത്ത് ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ സാർ പറഞ്ഞു വേണ്ട, ഒരു കാരണവശാലും സർജറി ചെയ്യേണ്ടെങ്കിൽ വരാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളിങ്ങ് വന്ന് കിംസിലൊക്കെ കാണിച്ചപ്പം അവർ ആ സജസ്റ്റ് തന്നെയാണ് പറഞ്ഞത്. പക്ഷെ സാറത് നിവർത്തി തന്നു.
ഉണ്ടായിരുന്നു, ചിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു.
ഡോക്ടറുടെ കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള
അല്ല, എല്ലാവർക്കും ഉണ്ട്. കുട്ടികളാണ് മെയിനായിട്ട് വരുന്നത്.
ഞാനിവിടെ ഒന്നും മരുന്നുകളില്ല. ഞാൻ മെയിനായിട്ട് അക്യുപ്രഷർ മെത്തേഡ് ആണ്. അക്യുപ്രഷർ പിന്നെ നെർവുകളുടെ ഫ്ലോ തടസ്സങ്ങളാണ് കണ്ടെത്തി മാറ്റുന്നത്. അപ്പോൾ അതിൽ ചെറിയ ചെറിയ നെർവുകളുടെയും ബ്ലഡ് വെസൽസിൻ്റെയും ബ്ലോക്കുകൾ എനിക്ക് കൈകൊണ്ട് കണ്ടെത്താൻ പറ്റുന്നുണ്ട്. അത് ഞാൻ കൈകൊണ്ട് തന്നെ മാറ്റാൻ പറ്റുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അവിടെ സെല്ലുകൾ റീജനറേഷൻ വരുന്നുണ്ട്. അതാണ് കുട്ടികൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ. അപ്പോൾ വേദനയും കുറയുന്നുണ്ട്, സെൽ റീജനറേഷൻ ഉണ്ടാകുന്നുണ്ട്. ഈ മോന് എന്ന് പറഞ്ഞാൽ നല്ല മാറ്റമുണ്ട്. ആ കുട്ടിയുടെ അമ്മ നന്നായി കെയർ ചെയ്യുന്നുണ്ട്. ആ കുട്ടിയുടെ അമ്മമാർ കെയർ ചെയ്യണതിൻ്റെ അനുസരിച്ചിരിക്കും കുട്ടികളുടെ മാറ്റം.
കഴിഞ്ഞ വർഷം 2024 നവംബറിലാണ് എൻ്റെ മോൻ്റെ ന്യൂസ് വന്നത്. അതിനെ തുടർന്ന് യൂസഫലി സാർ ഈ ന്യൂസ് കണ്ട് സാറ് കുഞ്ഞിൻ്റെ ചികിത്സ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഏറ്റെടുത്തതിന് ശേഷമാണ് കുഞ്ഞിന് ഇത്രയും മാറ്റങ്ങൾ വന്നത്. അപ്പം ഇപ്പം ഒരു വർഷത്തിനകം വെച്ച് തന്നെ സാർ ഒത്തിരി ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഈ എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് സഹായിച്ച അത് ഒരു രൂപ ആണെങ്കിലും ഒരു 1000 രൂപ ആണെങ്കിലും എൻ്റെ കുഞ്ഞിന് തന്ന എല്ലാവർക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. ഇനി എൻ്റെ മോനെ സപ്പോർട്ട് ചെയ്യണം. ഇവൻ എഴുന്നേറ്റ് നടക്കുന്നത് പോലെ ഞങ്ങൾക്ക് കൂടെ തന്നെ കാണണം. സത്യം പറഞ്ഞാൽ സാറിനെ കണ്ടപ്പം എന്താ പറയേണ്ടതെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഒരു എന്താ പറയുന്നത്, ഒരു അമ്മയുടെ ആത്മാവിനെ തണുപ്പിച്ചു സത്യം പറഞ്ഞാൽ. അങ്ങനെ പറയാനും പറ്റൂ. കാരണം എൻ്റെ കുഞ്ഞിൻ്റെ ചികിത്സ ഏത് രീതിയിൽ മുമ്പോട്ട് പോകും, ഇവിടെ പോലും ചികിത്സ മുടങ്ങിപ്പോയ ഒരവസ്ഥയിലാണ് ഞാൻ യൂസഫലി സാറിനെ കാണുന്നത്. സാറിന് കോടാനുകോടി നന്ദി പറഞ്ഞാലും മതിയാവൂല. കാരണം ഒരു അമ്മ എന്ന നിലയ്ക്ക് എൻ്റെ കുഞ്ഞിൻ്റെ ചികിത്സ മുടങ്ങിപ്പോയപ്പം ഏത് രീതിയിൽ ഞാൻ മുമ്പോട്ട് നീങ്ങും, എല്ലാ ദിവസവും ടെൻഷനും ആദിയും വിഷമവും അതെല്ലാം മാറ്റി തന്നത് യൂസഫലി സാറാണ്. സാറിന് ഒത്തിരി നന്ദിയുണ്ട്. നന്ദിയൊക്കെ ഇന്ന് വാക്ക് പറഞ്ഞാലും മതിയാവൂല. സാറിന് വേണ്ടിയിട്ടും സാറിൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടും സാറിൻ്റെ ഓരോ ഗ്രൂപ്പിലെ ഓരോ അംഗങ്ങൾക്ക് വേണ്ടിയിട്ടും എന്നും എൻ്റെ പ്രാർത്ഥനയിൽ കൂടെ തന്നെ കാണും.